നമസ്തേ, 555 tarot healing with ഏഞ്ചൽസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾക്ക് നിങ്ങളുടെ പേഴ്സണിൻ്റെ ലാസ്റ്റ് നൈറ്റ് തോട്ട്സ് ആണ് നോക്കുന്നത്. അവരെന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിച്ചതെന്നും എന്ത് ആക്ഷനാണ് എടുക്കുന്നതെന്നൂടെയാണ് നമ്മൾ നോക്കുന്നത്. ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് സെവൻ ഓഫ് വാൻസിൻ്റെ എനർജിയാണ്. ഒരു പക്ഷേ ഈ ഒരു ബന്ധത്തിൽ ഒരു ബ്ലോക്കിംഗ് എനർജി ഉണ്ടാവാം, അതല്ലെങ്കിൽ ശക്തമാവുന്നൊരു ഫൈറ്റിംഗ് നടന്നിട്ടുണ്ടാവാം. എന്താണെങ്കിലും നിങ്ങൾക്കിടയിൽ ശക്തമാവുന്നൊരു സെപ്പറേഷൻ പീരീഡിൻ്റെ എനർജിയും അതുപോലെ ഒരുപാട് വെല്ലുവിളികൾ എനർജിയും കണക്ട് ചെയ്യുന്നുണ്ട്. മാത്രമല്ല നിങ്ങളോ നിങ്ങളുടെ വ്യക്തിയോ ഒരു പ്രൊട്ടക്ഷൻ ആഗ്രഹിക്കുന്നുണ്ട്. ഒരു പ്രൊട്ടക്ഷൻ വേണ്ടിയിട്ട് ഒരു പ്രൊട്ടക്റ്റഡ് ആയിട്ട് നിൽക്കുന്ന സിറ്റുവേഷൻസ് നമുക്ക് ഈ ഒരു റീഡ് എനർജിയിൽ കാണാൻ പറ്റുന്നുണ്ട്. എന്തോ ഒരു കാര്യത്തെ അല്ലെങ്കിൽ ഒന്നിലധികം പ്രശ്നങ്ങളെ ഭയപ്പെടുന്ന ഒരു സിറ്റുവേഷൻസ് നിങ്ങളുടെ വ്യക്തിയുടെ മനസ്സിനകത്തുണ്ട്. അവരൊരു പ്രൊട്ടക്ഷൻ തീർത്താണ് നിൽക്കുന്നത്. അതായത് വരും വരായികളെക്കുറിച്ച് ചിന്തിക്കുന്നതിൽ അവർക്ക് ഒരുപാട് ഭയം ഫീൽ ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. ഇതൊരു എക്സ്ട്രാ മാരിറ്റൽ അഫെയർ ആയിരിക്കാം. ഒരു പക്ഷേ ഇത്രത്തോളം ആ ഒരു പേഴ്സൻ്റെ ഉള്ളിൽ ഒരു ഭയം കണക്ട് ചെയ്ത് നിൽക്കുന്നത്. പക്ഷേ അവർ വളരെയധികം ആഗ്രഹിക്കുന്നുണ്ട് ആ ഒരു ഭയത്തെ അതിജീവിച്ചുകൊണ്ടൊരു ന്യൂ ബിഗിനിങ് എനർജിയിലേക്ക് വരാൻ സാധിച്ചിരുന്നുവെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയുമായിട്ടുള്ള ഒരു ബന്ധത്തിനകത്ത് ഒരു പ്രഷ്യസ്നെസ് ഉണ്ടായിരുന്നുവെങ്കിലെന്ന് ആ ഒരു വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. ഒരു പക്ഷേ പാസ്റ്റിലെങ്ങാനും നിങ്ങൾക്ക് തമ്മിലൊരു എനർജി ഉണ്ടായിരുന്നുവെങ്കിൽ, നിങ്ങൾ കണക്റ്റഡ് ആയിരുന്നുവെങ്കിൽ അന്ന് ആ ഒരു ബന്ധത്തെ പൂർണ്ണതയിൽ എത്തിക്കാമായിരുന്നു എന്നുകൂടി ഈ ഒരു പേഴ്സൺ വളരെ ആഴത്തിൽ ചിന്തിക്കുന്നുണ്ട്. ഒരു പുതിയ തുടക്കം അവരാഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ഈ ഒരു ബന്ധത്തിൽ ഒന്നിലധികം വ്യക്തികൾ ഇൻവോൾവ് ആകുന്നുണ്ട് എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. മാത്രവുമല്ല നിങ്ങളുടെ പേഴ്സൺ ഒരു എലോൺ എനർജിയിലാണ്. ഒരു പക്ഷേ അവർ ഒരു ഒറ്റപ്പെട്ട ലൈഫിലൂടെ അല്ലെങ്കിൽ ഒരു ഒറ്റപ്പെട്ട് മുന്നോട്ടേക്ക് പോകുന്ന ഒരു വ്യക്തിയായിരിക്കും. അവർക്ക് മറ്റു പാർട്ട്ണർ എനർജിയോ ഒന്നുമില്ലാത്ത ഒരു പേഴ്സൺ ആയിരിക്കാം. മാത്രവുമല്ല അവർ അവരിലേക്ക് മാത്രം ഉൾവലിഞ്ഞ് നിൽക്കുകയും വളരെയധികം മെച്യൂരിറ്റിയോട് കൂടി, അതായത് പക്വതയോടുകൂടി കാര്യങ്ങളെ കാണാൻ ശ്രമിക്കുകയും ചെയ്യുന്ന ഒരു എനർജിയാണ് കാണുന്നത്. നിങ്ങൾക്കിടയിൽ ഒരു പക്ഷേ ലോങ് ഡിസ്റ്റൻസ് എനർജി ഉണ്ടാവാം. ഒരു കാത്തിരിപ്പിൻ്റെ ഒരു എനർജി കൂടി കാണുന്നുണ്ട്. അതായത് ഏതെങ്കിലും ഒരു വ്യക്തിയെ സംബന്ധിച്ച് എബ്രോഡോ അല്ലെങ്കിൽ ഒരു ലോങ് ഡിസ്റ്റൻസ് എനർജി നിങ്ങളുടെ ഈ ഒരു ബന്ധത്തിൽ കാണാൻ സാധിക്കുന്നുണ്ട്. മാത്രവുമല്ല ഈ ഒരു ബന്ധത്തിനുള്ളിൽ പ്രതിസന്ധികളുണ്ട്, ഒരുപാട് പ്രോബ്ലംസുകൾ, ഒന്നിലധികം പ്രശ്നങ്ങളുമുണ്ട്. പക്ഷേ ആ ഒരു വ്യക്തി നിങ്ങളെ ഹോൾഡ് ചെയ്യുന്നുണ്ട്, മുറുകെ പിടിക്കുന്നുണ്ട്. പക്ഷെ അവർക്കൊരു ആക്ഷൻ എടുക്കാൻ സാധിക്കില്ല. കാരണം ഇതിൻ്റെ ഇടയിൽ മറ്റു വ്യക്തികൾ ഇൻവോൾവ് ആവാൻ സാധ്യതയുണ്ട്. ഒന്നിലധികം പേഴ്സൻ്റെ എനർജി ഈ ഒരു ബന്ധത്തിൽ ഇൻവോൾവ് ആവാൻ സാധ്യതയുണ്ട്. അവർക്കൊരു ഫ്യൂച്ചർ പ്ലാനിങ് കണക്ട് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. കാരണം അവർ ഫോക്കസ് ചെയ്യുന്നുണ്ട്, മാനിഫെസ്റ്റിംഗ് ചെയ്യുന്നുണ്ട്. അല്ലെങ്കിൽ മാനിഫെസ്റ്റിംഗ് മീൻസ് നിങ്ങളെക്കുറിച്ച് 24 അവേഴ്സും ആ ഒരു വ്യക്തി ചിന്തിക്കുന്നുണ്ട്. പക്ഷേ അവർക്ക് അത് ആക്ഷൻ എടുക്കാൻ പറ്റാത്ത ഒരു എനർജിയിലാണ് നിൽക്കുന്നത്. കാരണം ഈ ഒരു ബന്ധത്തെ വളരെ മെച്യൂരിറ്റിയോടുകൂടി കാണണമെന്നവർ മനസ്സിലാക്കുന്നുണ്ട്. അതുപോലെ തന്നെ എന്തെങ്കിലും ആക്ഷൻ അവരെടുക്കാൻ സാധ്യതയുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷേ എന്നുള്ളൊരു എനർജിയിലാണ് നിൽക്കുന്നത്. അവർക്കുടെ മുമ്പിൽ രണ്ട് സാഹചര്യങ്ങളുണ്ട്. യെസ് ഓർ നോ എന്നുള്ളൊരു സിറ്റുവേഷൻസിലാണ് അവർ നിൽക്കുന്നത്. അവർക്ക് നിങ്ങളെ ഉപേക്ഷിക്കാനും പറ്റുന്നില്ല, എന്നാൽ നിങ്ങളിലേക്ക് പൂർണ്ണതയോടുകൂടി വരാനും പറ്റുന്നില്ല. ആക്ഷൻ എടുക്കണമെന്ന് അവർ സ്ട്രോങ് ആയിട്ട് ചിന്തിക്കുമ്പം അവർക്കുടെ പ്രതിസന്ധികൾ, തടസ്സങ്ങൾ, അതായത് മറ്റെന്തൊക്കെയോ ഒന്നിലധികം പ്രശ്നങ്ങൾ പൂർണ്ണമായിട്ടും ബൗണ്ടറി ഇട്ട് നിൽക്കുന്ന പ്രശ്നം തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. അത് അവരെ പിന്നിലേക്ക് വലിക്കുന്നതായിട്ടും ഈ ഒരു ബന്ധത്തിൽ നിന്നും, നിങ്ങളെന്ന് പറയുന്ന ആ ഒരു വ്യക്തിയിൽ നിന്നും പുറത്തേക്ക് കടക്കാം, അത് ഈ ഒരു റിലേഷനെ വിട്ട് കളയാമെന്ന് ചിന്തിക്കുന്ന ഒരു എനർജിയിലേക്കും അവർ പോകുന്നുണ്ട്. അതുകൂടാതെ തന്നെ ഒരു ഫെമിനിയൻ എനർജി ഈ ഒരു വ്യക്തിയിൽ കൺട്രോളിംഗ് ആണ്. ഈ ഒരു വ്യക്തിനെ ഒരു ഫെമിനിയൻ എനർജിയുടെ പ്രസൻസ് സ്റ്റക്കാക്കി നിർത്തിയിട്ടുണ്ട്. ഒരു പക്ഷേ കരിയർ പാതയെ ബേസ് ചെയ്തുള്ളൊരു എനർജി ആയിരിക്കാം. അതല്ല എങ്കിൽ ഈ വ്യക്തിയുമായിട്ട് നല്ല രീതിയിൽ കണക്റ്റഡ് ആകുന്ന, ഈ ഒരു വ്യക്തിയുമായിട്ടുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ എപ്പോഴും സാധ്യമാകുന്ന ഒരു ഫെമിനിയൻ എനർജിയുടെ പ്രസൻസ് നിങ്ങളുടെ വ്യക്തിയിൽ സ്ട്രോങ് ആയിട്ടുണ്ട് എന്ന് തന്നെയാണ് കാണുന്നത്. നമുക്ക് ഏഞ്ചൽസ് ഈ ഒരു റിലേഷനെ ബേസ് ചെയ്ത് ഇന്ന് തന്നിരിക്കുന്ന മെസ്സേജ് എന്ന് പറഞ്ഞാൽ ലുക്ക് ഫോർ സൈൻ എന്നാണ്. നിങ്ങൾക്ക് ചില സൈനുകൾ കാണാൻ സാധിക്കും. ഈ ഒരു വ്യക്തിയെക്കുറിച്ചുള്ള ചില ഇൻഫർമേഷൻസുകൾ, അല്ലെങ്കിൽ ഈ ഒരു വ്യക്തി ഒരു തേർഡ് പാർട്ടി പ്രസൻസിലാണ് എന്നുള്ളതിൻ്റെ തെളിവുകളൊക്കെ നിങ്ങളിലേക്ക് കണക്റ്റഡ് ആകപ്പെടുന്നു എന്ന് കാണുന്നുണ്ട്. ചൂസ് എ ന്യൂ ഡയറക്ഷൻ എന്നാണ് പറയുന്നത്. ഫ്യൂച്ചർ എനർജിയിലേക്ക് നിങ്ങൾ കറക്റ്റായിട്ടൊരു ഡയറക്ഷൻ ചൂസ് ചെയ്യുക. അതായത് വേണ്ട എന്ന് വെക്കേണ്ടതിനെ വേണ്ട എന്ന് വെക്കുകയും വേണ്ട കാര്യങ്ങളെ തിരിച്ചറിയുകയും ചെയ്യുക എന്നുകൂടി കാണിക്കുന്നുണ്ട്. വെയിറ്റ് ചെയ്യാൻ പറയുന്നുണ്ട് കേട്ടോ. പുതിയ തുടക്കങ്ങൾ, പുതിയ സക്സസ്സുകൾ, അതായത് ഇപ്പം നിങ്ങളുടെ സമയം അത്ര പോസിറ്റീവ് അല്ല. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ എന്ത് ആക്ഷൻ എടുക്കാനും ഒന്ന് വെയിറ്റിംഗ് ചെയ്യുക, ഒന്ന് സമാധാനപരമായിട്ട് ചിന്തിച്ചതിന് ശേഷം മാത്രം മുന്നോട്ടേക്ക് പോകുക എന്നാണ് കാണുന്നത്. ആ ഒരു വ്യക്തിക്ക് നിങ്ങളോട് കമ്മിറ്റ്മെൻറ്റ് ഉണ്ട്, നിങ്ങളെ ഫോക്കസ് ചെയ്യുന്നുണ്ട്. പക്ഷേ ആ ഒരു വ്യക്തിയുടെ സാഹചര്യങ്ങൾ, ആ വ്യക്തിക്കും നിങ്ങൾക്കും ഇടയിലുള്ള പ്രതിസന്ധികളൊക്കെ തന്നെയാണ് അവർക്ക് നിങ്ങളിലേക്ക് വരാൻ സാധിക്കാതെ പോകുന്നത്. പിന്നെ ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്നത് ഒരു ഫെമിനിയൻ എനർജിയുടെ പ്രസൻസ് വളരെ സ്ട്രോങ് ആയി കോൺഫിഡൻസോട് കൂടി എത്ര വലിയ പ്രതിസന്ധികളെയും ശക്തമായിട്ട് എതിർക്കാൻ കഴിവുള്ള ഒരു ഫെമിനിയൻ എനർജിയുടെ പ്രസൻസ് നിങ്ങളുടെ പേഴ്സണെ ഫോക്കസ് ചെയ്യുന്നുണ്ട്. മാത്രവുമല്ല അതൊരു ബ്ലാക്ക് മാജിക് എനർജി പോലെ കണക്ട് ചെയ്ത് ആ വ്യക്തിയിൽ നിൽക്കുന്നുണ്ട്. ആ വ്യക്തിയുടെ മുന്നോട്ടേക്കുള്ള യാത്രയിൽ തടസ്സങ്ങൾ സൃഷ്ടിക്കുന്നുണ്ടെന്നാണ് കാണുന്നത്.